തൻ്റെ വിരമിക്കലിന് ശേഷം ആദ്യമായി സീറോ മലബാർ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൂപ്പുകൈകളോടെ തുറന്ന കത്തുമായി മേജർ ആർച്ച് ബിഷപ്പ് എമിരിത്തൂസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. പിതാവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന് സ്തുതിയുണ്ടാകട്ടെ. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് താൻ വിട പറയുമ്പോൾ സഭ മുഴുവനോടും ഏതാനും ചിന്തകളും മനോവികാരങ്ങളും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഈ സാഹചര്യത്തിൽ ഏറെ അർത്ഥപൂർണമാണ്. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. മെത്രാൻ സിനഡിൻ്റെ തെരഞ്ഞെടുപ്പിലൂടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി നിയോഗിക്കപ്പെട്ട എന്നെ 12 വർഷവും 6 മാസവും പ്രസ്തുത ശുശ്രൂഷ ചെയ്യാൻ ദൈവം അനുവദിച്ചു. കൂടാതെ തക്കല രൂപതയിൽ മെത്രാനായി സേവനം ചെയ്ത 13 വർഷങ്ങളുടെ ഓർമ്മ എൻ്റെ മനസ്സിൽ സജീവമായി നിലനിൽക്കുന്നു. എൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷ വലിയ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയാണ് ഞാൻ നിർവഹിച്ചത്. മെത്രാൻ എന്ന നിലയിലും മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിലുടനീളം എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ പരിശ്രമം വിവിധ ശുശ്രൂഷ മേഖലകളിൽ സീറോ മലബാർ സഭയെ പരിപാലിക്കുക അഥവാ വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ നനയ്ക്കുക എന്നതായിരുന്നു. സുവിശേഷവൽക്കരണം, പ്രേഷിത സംരംഭങ്ങൾ, ആരാധനക്രമ നവീകരണത്തിനായി ആരാധനക്രമ പുസ്തകങ്ങളുടെ പുതുക്കൽ, പുരോഹിതാർത്ഥികളുടെ പരിശീലനം, അൽമായ സംഘടനകളുടെ പുനഃശക്തീകരണം, സമർപ്പിതരെ സഭയോട് കൂടുതൽ ചേർത്ത് നിർത്തൽ, ഭാരതത്തിനകത്തും പുറത്തുമായി ചിതറിക്കിടക്കുന്ന സീറോ മലബാർ വിശ്വാസികളുടെ അജപാലനപരവും പ്രേഷിതപരവുമായ ആവശ്യങ്ങൾ, സഭൈക്യ പ്രസ്ഥാനം, സഭയുടെ പാരമ്പര്യത്തെ പകർന്നുകൊടുക്കുന്നതിനും ചരിത്ര ഗവേഷണത്തിനു വേണ്ടിയുള്ള ഹെറിറ്റേജ് ആൻഡ് റിസർച്ച് സെൻറ്റർ, മാധ്യമ പ്രേഷിതത്വം എന്നീ മേഖലകളിലാണ് എൻ്റെ ശ്രദ്ധ കൂടുതൽ പതിഞ്ഞിട്ടുള്ളത്. ഇതിനു പുറമെ പാവങ്ങളോടും ചൂഷിതരോടും പാർശ്വവൽക്കപ്പെട്ടവരോടുമുള്ള സഭയുടെ കരുതൽ പ്രതിഫലിക്കുന്ന പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത്തരം പരിശ്രമങ്ങൾ നടത്തിയെന്നു വരികിലും ഈ മേഖലകളിൽ ഇനിയും ധാരാളം ജോലികൾ ചെയ്യേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൻ്റെയും സഭയുടെയും നന്മയ്ക്കു വേണ്ടിയുള്ള നമ്മുടെ പദ്ധതികളും പ്രവർത്തനങ്ങളിലും അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളിലും പ്രയാസങ്ങളിലും ദൈവം നമ്മെ നയിക്കുകയും അവയെ അതിജീവിക്കാനുള്ള ശക്തി നൽകുകയും ചെയ്യും. നമ്മുടെ സഭയിൽ എനിക്ക് ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷ നിർവഹണത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ സഹകരിച്ച സിനഡിനോടും വൈദികരോടും സമർപ്പിതരായ വ്യക്തികളോടും അൽമായ നേതാക്കളോടും എല്ലാ സഹോദരി സഹോദരന്മാരോടും യുവജനങ്ങളോടും നന്ദി പ്രകാശിപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. എൻ്റെ സേവന കാലഘട്ടത്തിൽ തങ്ങളുടെ കഴിവുകളും വിഭവങ്ങളും വളരെ ഉദാരമായി പങ്കുവച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത എന്ന നിലയിലും എൻ്റെ ദൗത്യ നിർവഹണത്തിൽ വന്നുപോയ കുറവുകളിലും പോരായ്മകളിലും ഞാൻ ഖേദിക്കുന്നു.
സഭയുടെ നേതൃത്വത്തിൽ നിന്ന് മാറുമ്പോഴും നമ്മുടെ സഭയുടെ എല്ലാ ദൗത്യ മേഖലകളിലും കൂട്ടായ്മ, സംഘാത്മകത, സഹകരണം എന്നിവയോടെ സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമെന്ന ഉറച്ച പ്രത്യാശയും എനിക്കുണ്ട്. നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളുടെ ദൈവമഹത്വം പ്രകാശിതമാകുന്നതിനു വേണ്ടി സഭാംഗങ്ങൾ എല്ലാവരും സംശുദ്ധമായ ലക്ഷ്യങ്ങളോടും നിർമ്മലമായ മനസാക്ഷിയോടും കൂടി ഒന്നിച്ചു വരികയും ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. ഉത്തമ ക്രൈസ്തവരെന്ന നിലയിൽ മതസൗഹാർദ്ദവും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് നല്ല പൗരന്മാരായിരിക്കാനും നമുക്ക് കഴിയട്ടെ. തുടർന്നും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നതാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഏവർക്കും പുതുവത്സരാശംസകൾ.